നമസ്കാരം കുമാറെ. ഒരുപക്ഷെ ഇന്നലെ വാർത്തകൾ വല- പല രീതിയിലൂടെ വഴിമാറിപ്പോയ ദിവസമായിരുന്നു. കാര്യം ഇന്നലെ പി സി ജോർജ് ആ, റിമാൻഡിലായ ദിവസമായിരുന്നു. ആ പി സി ജോർജിന്റെ വാർത്തകൾ അങ്ങനെ ഏ, വിറങ്ങലിച്ച് നിൽക്കുമ്പോഴാണ് കേരളത്തിൽ മറ്റൊരു ഏ, നടുക്കുന്ന സംഭവം ഉണ്ടായത്. വെഞ്ഞാറമ്മൂടിലെ ആ, അരും കൊലപാതകവും പിന്നെ വാർത്തകളൊക്കെ അതിനെ തുടർന്ന് അതിന്റെ പിന്നാലെ പോവുകയായിരുന്നു. പക്ഷേ പി സി ജോർജിന്റെ ഒരു വിഷയം അങ്ങനെ ചർച്ച ചെയ്യപ്പെടാതെ പോകേണ്ട ഒരു വിഷയമല്ല. ആ, ഈ പി സി ജോർജ് അറസ്റ്റിലാകുമ്പോൾ ആ, ബാക്കി നിൽക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പി സി ജോർജ് അത്ര വലിയ അപരാധമാണോ ചെയ്തത് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അത് ആ, വലിയ രീതിയിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ആ, ഉയർത്തിക്കാട്ടുന്നുണ്ട്. മതവിദ്വേഷം ഉയർത്തുന്ന രീതിയിലുള്ള പ്രസ്താവന ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ ആ, അദ്ദേഹം നടത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള ആ, ഏറ്റവും വലിയ കുറ്റമായി ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ആ, ദേശീയ ചാനലിലടക്കം നിരവധി പേർ, എത്രയോ പേർ അല്ലേ, തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്ന് വന്ന നിന്ന് മുദ്രാവാക്യം മുഴക്കിയിട്ട് പോയവർ വരെ ഉണ്ട്.
അതെ,
അപ്പോൾ അവർക്കെതിരെയൊക്കെ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളത്? സമീപ ഭാവിയിൽ തന്നെ കേരളത്തിൽ ആ, നിരവധി സംഭവങ്ങൾ ഇത്തരത്തിൽ അറസ്റ്റിലേക്ക് വഴിവെച്ചേക്കാവുന്ന സംഭവങ്ങളുണ്ടായിരുന്നു. അതിലൊന്നും ആ, പ്രകോപിതരാകാത്ത പോലീസും നിയമ സംവിധാനവും എന്തുകൊണ്ട് പി സി ജോർജിന്റെ കാര്യത്തിൽ ഇത്രയധികം വിജിലന്റായി എന്നുള്ളതാണ് വലിയ ഒരു ചോദ്യം. എന്താണ് ഇതിനൊരു ഒരു ഉത്തരമായി നമുക്ക് പറയാനുള്ളത്?
ഉത്തരം ഒന്നേ ഉള്ളൂ, പി സി ജോർജിനെതിരെ വലിയ രാഷ്ട്രീയ ഗൂഢാലോചന നടക്കുന്നു എന്നുള്ളതാണ്. അത് ചെറിയ രാഷ്ട്രീയ ഗൂഢാലോചനയൊന്നുമല്ല.
ഉം.
പി സി ജോർജ് കേരളത്തിലെ ഭരണകക്ഷിയുടെ ഭാഗമല്ല, പ്രതിപക്ഷത്തിൻ്റെ ഭാഗവുമല്ല. അതായത് ഔദ്യോഗികമായ പ്രതിപക്ഷത്തിൻ്റെ
എന്നാൽ ഈ രണ്ട് മുന്നണികളോടും പ്രവർത്തിച്ച് പരിചയവുമുണ്ട്.
പ്രവർത്തി പ്രവർത്തിക്കുന്ന പരിചയവുമുണ്ട്. ഈ രണ്ട് മുന്നണികളെയും ഇപ്പോൾ അദ്ദേഹം നഖശിഖാന്തം എതിർക്കുന്ന വ്യക്തിയും കൂടിയാണ്. എന്നിട്ടും പി സി ജോർജിനെ എന്തുകൊണ്ടാണ് ഇത്രയധികം ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്, അത്രയധികം പൊളിറ്റിക്കൽ വാല്യൂ ഇദ്ദേഹത്തിനുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. പക്ഷേ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്നു. പക്ഷേ പി സി ജോർജിനെ ടാർഗറ്റ് ചെയ്യാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. ഇത് ഈ സമീപകാലത്ത് ഇന്ത്യയിൽ കണ്ടിട്ടുള്ള മറ്റൊരു സംഭവവുമായി വളരെയധികം സാമ്യമുള്ളതുമാണ്. അതായത് നുപൂർ ശർമ്മയുടെ കഥ നമുക്കറിയാം. അതായത് അവർ ഒരു ടെലിവിഷൻ ചാനലിലിരുന്ന് ഒരു വസ്തുതാപരമായ കാര്യം പറഞ്ഞു, ഒരു മതവിഭാഗത്തിൻ്റെ മതഗ്രന്ഥത്തിലുള്ള ഒരു കാര്യമാണ് അവർ പറഞ്ഞത്. അവർക്കെതിരെ പ്രവാചക നിന്ദ ആരോപിച്ചുകൊണ്ട് വലിയ ബഹളമാണ് മതതീവ്രവാദികൾ ഈ രാജ്യത്ത് നടത്തിയത്. അതിനെ തുടർന്ന് നുപൂർ ശർമ്മയുടെ ജീവിതം മാറിയത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടു. അവരെ പാർട്ടിക്ക് പോലും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല ആ ആ ഒരു പ്രസ്താവനയുടെ പേരിൽ. മാത്രമല്ല, അവർക്ക് ഇപ്പോൾ മുഴുവൻ സമയവും കേന്ദ്ര സർക്കാരിൻ്റെ സുരക്ഷയിൽ കഴിയേണ്ട ഒരു സാഹചര്യമുണ്ട്. അവർക്ക് എളുപ്പത്തിൽ അവിടെയും ഇവിടെയും സഞ്ചരിക്കാനും കഴിയുന്നില്ല. ഇനി ഞാൻ മനസ്സിലാക്കുന്നത്, വ്യക്തിപരമായി അവർക്ക് ആലോചിച്ച് ഈ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ്, മതതീവ്രവാദികളുടെ ഭീഷണി ഉണ്ടാകുന്നതിന് മുമ്പ് ആലോചിച്ച് ഉറപ്പിച്ചു വെച്ചിരുന്ന വിവാഹം പോലും മുടങ്ങി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി ജെ പിയുടെ തീപ്പൊരി നേതാവായിരുന്നു. ഇന്നിപ്പോൾ ദില്ലിയിൽ ബി ജെ പി പിടിച്ചടക്കിയിരിക്കുന്നു. ആ സമയത്തൊക്കെ ബി ജെ പിയുടെ ഒരു വലിയ റോളാകേണ്ട ഒരു പ്രവർത്ത പ്രവർത്തക കൂടിയാണ്, അല്ലെങ്കിൽ നേതാവ് കൂടിയാണ് നുപൂർ ശർമ്മ.
നുപുർ ശർമ്മ.
നുപൂർ ശർമ്മയ്ക്ക് ഇന്ന് വീട്ടിനുള്ളിൽ ഒളിച്ചു കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അവർക്ക് വധഭീഷണിയുണ്ട്. അവർക്ക് അവരെ ആക്രമിച്ച് കൊല്ലുമെന്ന് I S I S അടക്കമുള്ള ആഗോള തീവ്രവാദ സംഘടനകൾ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അവരെ ബലാത്സംഗം ചെയ്യുമെന്ന് ഇവിടുത്തെ ജിഹാദികളെല്ലാം പറഞ്ഞിട്ടുമുണ്ട്. ആ ഒരു രീതിയിൽ അവർക്കെതിരെ നിയമ നടപടികൾ വന്നു. പല സംസ്ഥാനങ്ങളിലും പോയി അവർക്ക് ജാമ്യമെടുക്കേണ്ട ഒരു സാഹചര്യം വന്നു. ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ പി സി ജോർജിനെതിരെയും ആക്രമണം നടക്കുന്നത്.
ഈ രണ്ട് കേസിലും നോക്കിക്കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ചെയ്ത കുറ്റം എന്താണ്? കേ- ഈ രണ്ട് നമ്മുടെ രാജ്യത്ത് വിധ്വംസക പ്രവർത്തനം നടത്തുന്ന ഒരു മതവിഭാഗത്തിനെതിരെ നഖശിതാന്തം ഇവർ എതിർത്തു എന്നുള്ളതാണ് ഇവർ രണ്ടുപേരും ചെയ്ത തെറ്റ്. ഇപ്പൊ പി സി ജോർജും അതിൽ നിന്നും ഒട്ടും പിന്നോട്ട് പോയ ആളല്ല. കാര്യം ആ, നമുക്കറിയാം, ആ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പോലും അദ്ദേഹത്തിന് ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകൾ കിട്ടില്ല എന്നറിഞ്ഞിട്ടും ആ, ആ, ശക്തിയുക്തം എതിർത്തുകൊണ്ട് തൻ്റെ പ്രസ്താവനയിൽ ഉറച്ചു നിന്നുകൊണ്ട് അങ്ങനെ രാജ്യദ്രോഹികളായിട്ടുള്ള രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നവരുടെ വോട്ട് എനിക്ക് വേണ്ട എന്ന് സധൈര്യം വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇലക്ഷനെ നേരിട്ടത്.
അതെ
ആ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്തായാലും ഇതിൽ തോൽക്കും, അതിനുള്ള കൃത്യമായ സൂചന എനിക്കുണ്ട് എന്ന് പറഞ്ഞിരുന്നു. കാര്യം ആ, അറിയാം, അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയവരാണ്. മുസ്ലിം ലീഗ് ആ, വെറും ഒരു ആ, പ- രാഷ്ട്രീയ പാർട്ടിയല്ല, അതൊരു വർഗീയ പാർട്ടി തന്നെയാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് പി സി ജോർജ്. അതുകൊണ്ട് തന്നെ പി സി ജോർജ് ഇവരുടെ എല്ലാം കണ്ണിലെ കരടായി മാറിയിട്ടുണ്ട് കാലാകാലങ്ങളിൽ.
അതെ
ഈ പറഞ്ഞതുപോലെ ഈ രണ്ട് മുന്നണികളോടൊപ്പവും പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉൾപാർട്ടി രാഷ്ട്രീയത്തെക്കുറിച്ചും ഇദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ടറിയാം. ആ, എങ്ങനെ നിലപാടുകൾ സ്വീകരിക്കുന്നു, എങ്ങനെയാണ് ഇതിനകത്തെ അജണ്ടകൾ കൈക്കൊള്ളുന്നത് തുടങ്ങി ഈ മർമ്മപ്രധാനമായ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ കൂടിയാണ് പി സി ജോർജ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം ഇത്രയധികം ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ വലിയൊരു നിരീക്ഷണമായി എടുത്തു കാട്ടുന്നത്.
തീർച്ചയായും നമ്മൾ പി സി ജോർജിൻ്റെ സമീപകാല രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് അദ്ദേഹം ഈ സമയത്ത് ടാർഗറ്റ് ചെയ്യപ്പെടുന്നു? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ഇദ്ദേഹത്തിൻ്റെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം ഇസ്ലാമിക മത തീവ്രവാദ ശക്തികളെ പൂർണ്ണമായും തള്ളിപ്പറയുന്ന ഒരു നേതാവാണ്. അഖിലേന്ത്യാ തലത്തിൽ ഇസ്ലാമിക് ഫോഴ്സസിനോട് അപ്പീസ്മെൻറ്റ് നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളെ ജനം തിരസ്കരിക്കുകയാണ്. പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ ഇസ്ലാമിക മത തീവ്രവാദ ശക്തികളെ ചേർത്ത് നിർത്തി തുടർഭരണം നേടിയ ഒരു മുന്നണിയാണ് ഇവിടെ ഭരിക്കുന്നത്. അവരെ എങ്ങനെയെങ്കിലും ആ മുന്നണിയിൽ നിന്ന് വിഘടിപ്പിച്ച് വീണ്ടും അധികാരം പിടിക്കാനാണ് യു ഡി എഫിൻ്റെ ശ്രമം. അല്ലാതെ ഈ മത തീവ്രവാദത്തിനൊരു ബദലൊരുക്കാനോ ജനകീയമായ ഒരു മുന്നേറ്റം നടത്താനോ യു ഡി എഫ് ശ്രമിക്കുന്നില്ല. കുറുക്ക് വഴിയിലൂടെ അധികാരം കണ്ടെത്തുക, അതിന് മത തീവ്രവാദികളെ ശക്തികളെ ഇങ്ങനെ പരിപോഷിപ്പിച്ച് നിർത്തുക, അവരോട് അവർക്ക് പരമാവധി അവർ അപ്പീസ്മെൻറ്റ് പൊളിറ്റിക്സ് നടത്തുക. എന്നാൽ ഇതിന് വളരെ വിപരീതമായിട്ടും തുറന്ന് സംസാരിക്കുകയും തുറന്നെതിർക്കുകയും ചെയ്യുന്ന ഒരു പൊളിറ്റീഷ്യനാണ് പി സി ജോർജ്. തൻ്റെ താൻ ഇലക്ഷന് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ പ്രചരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ മത അല്ലെങ്കിൽ ആ വർഗീയ ശക്തികളുടെ വോട്ട് തനിക്ക് വേണ്ട എന്ന സധൈര്യ നിലപാടെടുത്തിട്ടുള്ള വ്യക്തിയാണ് പി സി ജോർജ്. പലരും വോട്ട് തരും, വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ട എന്നൊക്കെ ഒരിടത്തും തൊടാതെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന ഇന്ന ആളുകളുടെ വോട്ട് എനിക്ക് വേണ്ട എന്ന് കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു എതിർപ്പ് അല്ലെങ്കിൽ ആ രാഷ്ട്രീയ നിലപാടിനോട് വലിയ എതിർപ്പ് അവർക്കുണ്ട്. പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ ഇപ്പോഴും നിരോധിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പി സി ജോർജിൻ്റെ ജീവന് പോലും ഇപ്പോൾ അപകടം പറ്റിയേനെ.
അതെ അതെ
കാരണം അത്രമാത്രം പി സി ജോർജിനെ അവർ പിന്തുടരുന്നുണ്ട്, അത്രമാത്രം പി സി ജോർജിൻ്റെ വാക്കുകൾ അവർ നോക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്ന രീതിയിൽ പി സി ജോർജിനെ ഇവർ ഫോളോ ചെയ്യുന്നുണ്ട്. ഇത് ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, അതായത് മുസ്ലിം അപ്പു അപ്പീസ്മെൻറ്റിന് എതിരായി പി സി ജോർജ് സ്വീകരിച്ചിട്ടുള്ള നടപടിക്കെതിരെ അദ്ദേഹം വലിയ ഭീഷണി നേരിടുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ വഖഫ് നിയമ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജും എടുക്കുന്ന നിലപാടുകളാണ്. മുനമ്പത്ത് ഇത്രയും വലിയൊരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നു. മുനമ്പം സമരത്തെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും മുസ്ലിം ലീഗും കോൺഗ്രസും സി പി എമ്മും ഒക്കെ നടത്തി. പക്ഷേ അതിലൊന്നും ആ സമരം കെട്ടുപോയില്ല. ആ സമരാഗ്നി വീണ്ടും വരും ദിവസങ്ങളിൽ ആളിക്കത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അവർക്ക് കടലിലേക്ക് ഇറങ്ങി സമരം നടത്താനുള്ള ഇതൊക്കെ നടത്തുന്നുണ്ട്. വഖഫ് ബോർഡ് ഇവിടുത്തെ ഈ മുനമ്പത്തുകാരുടെ ഭൂമി തട്ടിപ്പറിക്കുക, അല്ലെങ്കിൽ മുനമ്പത്തുകാർ അവർ മാർക്ക് ചെയ്ത് വച്ചിരിക്കുന്ന ഭൂമിക്ക് പകരമായി സർക്കാരിൻ്റെ കയ്യിൽ നിന്നും ഭൂമി തട്ടുക, ഇതാണ് വഖഫ് ബോർഡ് കേരളത്തിൽ വലിയ ഒരു പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വഖഫ് ബോർഡിൻ്റെ ഈ പദ്ധതിക്കെതിരെ വലിയ പ്രതിഷേധം നടത്തുന്നവരിൽ ഒരാളാണ്, അല്ലെങ്കിൽ ഈ സമരത്തിന് വലിയ നേതൃത്വം നൽകുന്നവരിൽ ഒരാളാണ് പി സി ജോർജും അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജും.
പി സി ജോർജ്.
അദ്ദേഹം നിരന്തരം ഈ മുനമ്പത്തെ സർക്കാരിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഇരട്ടത്താപ്പുകളെ തുറന്നു കാട്ടുന്നുണ്ട്. മുസ്ലിം ലീഗ് അടക്കമുള്ള ഇസ്ലാമിക സംഘടനകൾക്കെതിരെ അദ്ദേഹം നിലപാടെടുക്കുന്നുണ്ട്. ജനിച്ച മണ്ണിൽ നിന്നും പൗരന്മാരെ ഇറക്കി വിടുന്ന ഒരു വലിയ അജണ്ടയുമായി ഇവിടുത്തെ മുസ്ലിം മതതീവ്രവാദ ശക്തികൾ മുന്നോട്ട് വരുമ്പോൾ അതിനെ ചെറുക്കുന്ന പ്രവർത്തനത്തിലാണ് ഇന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനും ഏർപ്പെട്ടിരിക്കുന്നത്.
അത് മാത്രമല്ല കുമാർ, ഇപ്പോൾ എല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ ജോർജിൻ്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ശക്തിയുക്തം അന്വേഷണം നടത്തുകയും അതിൻ്റെ മ ഈ പല കാര്യങ്ങളും, അതായത് ഇവിടത്തെ മാധ്യമപ്രവർത്തകർക്ക് പോലും അറിവില്ലാത്ത പല കാര്യങ്ങളും പഠിച്ച് കൃത്യമായി അതിനെക്കുറിച്ച് നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവന്നത് ഷോൺ ജോർജാണ്.
അതെ,
അതിൻ്റെ പിന്നിൽ ശരിക്കും പി സി ജോർജിൻ്റെ ഒരു കരമുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കും കണ്ണിലെ ഒരു കരടാണ് പി സി ജോർജ്. ഈ അടിച്ചമർത്തുമ്പോൾ എന്തിൻ്റെങ്കിലും പേരിൽ അടിച്ചമർത്തപ്പെട്ടാൽ ആ ശല്യം അത്രയും ഇല്ലാതാകുമല്ലോ എന്നുള്ളൊരു പൊതു തത്വമുണ്ടല്ലോ. ആ ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ പി സി ജോർജിനെതിരെ ഭരണപക്ഷം കൃത്യമായി കാഴ്ചവെച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം, പി സി ജോർജിൻ്റെ ഒരു സംഭാഷണ ശൈലി എല്ലാവർക്കും അറിയാം. വായ്ത്താളത്തിൽ ജയിക്കാൻ പറ്റിയ ഒരാളല്ല. ചർച്ചയിലൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഉരുളയ്ക്കുപ്പേരി പോലുള്ള മറുപടി കൃത്യമായി ലഭിക്കുകയും ചെയ്യും. ഒട്ടേറെ ചർച്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ടെലിവിഷൻ ചാനലിലൊക്കെ ഇന്നും ട്രോളുകളായി സമൂഹ മാധ്യമങ്ങളിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പി സി ജോർജിനെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർക്കും പേടിയാണ് അദ്ദേഹവുമായി സംസാരിച്ച് ജയിക്കാൻ. മാത്രമല്ല, ഒരു സത്യക്രിസ്ത്യാനിയാണ് അദ്ദേഹം, അല്ലേ? പി സി ജോർജ് തൻ്റെ മതവിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും കൃത്യമായി ആ അതിൻ്റെ സമ്പ്രദായങ്ങൾ പിന്തുടരുകയും ചെയ്യുന്ന ആളായിട്ട് കൂടിയും ഒരു ഹിന്ദുത്വ നിലപാട് എപ്പോഴും അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളൂ. പ്രത്യേകിച്ചും ശബരിമല പ്രക്ഷോഭ വേളയിലൊക്കെ തെരുവിലിറങ്ങി നിന്ന് തൻ്റെ പഞ്ചായത്തിലൂടെ ഈരാറ്റുപേട്ടയിലൂടെ ഒരു സ്ത്രീ പോലും, ഒരു യുവതി പോലും ശബരിമലയിലേക്ക് പോകില്ല എന്ന് അന്ന് സധൈര്യം വിളിച്ചു പറയാനുള്ള ഒരു ധൈര്യം കൂടി പി സി ജോർജ് കാണിച്ചിരുന്നു. ഇതൊക്കെ കാലാകാലങ്ങളിലായി പലരുടെയും കണ്ണിൽ കരടായി മാറാൻ മറ്റു വഴികൾ വേണ്ടായിരുന്നു, ഇതൊക്കെ തന്നെ ധാരാളമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാത്തു സൂക്ഷിച്ചു വെച്ചുകൊണ്ടാണോ ഈ ഒരു തിരിച്ചടി? ഇതിനും അപ്പുറം നമ്മൾ ഈ ഇപ്പോൾ ചർച്ച ചെയ്യുന്നതിനും അപ്പുറം പി സി ജോർജ്, ഈ പി സി ജോർജ് ഒരുപാട് രഹസ്യം സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ്. കാര്യം അദ്ദേഹം തന്നെ പലപ്പോഴും പല ഇന്റർവ്യൂകളിൽ നമ്മളോട് പോലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ വാ തുറന്നാൽ ചിലപ്പോൾ കേരളത്തിൻ്റെ ഗതി തന്നെ മാറും എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഈ ആർക്കെങ്കിലും അദ്ദേഹത്തിൽ ഭയമുണ്ടോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ മൂന്നാമത്തെ കാര്യം. അല്ല, അതാണ് ഞാൻ പറഞ്ഞ മൂന്നാമത്തെ ഒരു ഘടകമെന്ന് പറയുന്നത്. അതായത് ജിഹാദികളുടെ എതിർപ്പിന് പുറമെ മറ്റൊരു രാഷ്ട്രീയ എതിർപ്പ് കൂടി, വെല്ലുവിളി കൂടി പി സി ജോർജ് നേരിടുന്നുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഒരു മൂന്നാം ശക്തിയാണ് കേരളത്തിൽ. അത് അതൊരു ഉയർച്ചയുടെ പാതയിലാണ്. ഇതുവരെ ഭരണതലത്തിലേക്ക് എത്താൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭരണത്തിനകത്തെ ഉള്ളുകളികൾ, അല്ലെങ്കിൽ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ വലിയ അതിനകത്ത് നടക്കുന്ന പല കാര്യങ്ങൾക്കും ബി ജെ പിക്ക് അറിയില്ല, ബി ജെ പി നേതാക്കൾക്കറിയില്ല, ബി ജെ പി നേതൃത്വത്തിനറിയില്ല. പക്ഷേ പി സി ജോർജിനെ പോലെ ആ കാര്യങ്ങളിൽ കേരളത്തിലെ അധികായകന്മാരായ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പല ഉള്ളുകളികളും അറിയാവുന്ന ഒരു വ്യക്തി ബി ജെ പിയുടെ പാളയത്തിലേക്ക് വന്നാൽ ബി ജെ പി ഒരു പ്രത്യേകിച്ചും ഒരു അഴിമതിരഹിത പ്രതിച്ഛായയൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ്.
കാത്തു സൂക്ഷിക്കുന്നു. അതെ അതെ
ആ പാർട്ടിയിലേക്ക് ഇങ്ങനെ പി സി ജോർജിനെ പോലുള്ള ഒരാൾ വന്നാൽ തീർച്ചയായും അത് ഇടത് വലത് മുന്നണികളുടെ നേതാക്കന്മാർ പി സി ജോർജ് പറയുന്നതിന് എതിർ എതിരൊന്നും ഇവർക്ക് പറയാൻ കഴിയാത്ത ഒരു സ്ഥിതി വരും. മാത്രമല്ല, പി സി ജോർജ് വായ തുറന്നു കഴിഞ്ഞാൽ ഇവർക്ക് പിടിച്ചു നിൽക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, ഈ എസ് എഫ് ഐ ഒ എന്നൊക്കെ കേൾക്കുന്നത് തന്നെ നമ്മളെല്ലാവരും നമ്മുടെ ജനങ്ങൾ കേൾക്കുന്നത് തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ്.
അതെ അതെ അതെ
എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് കൃത്യമായും വഴിവെട്ടി കൊടുത്തത് ഷോൺ ജോർജ് നടത്തിയ നീക്കങ്ങളാണ്. അതിനുശേഷം അദ്ദേഹം ബി ജെ പിയിലേക്ക് വരുന്നു. ഇപ്പോഴും ആ കേസുമായി അദ്ദേഹം വളരെയധികം പിന്നിൽ തന്നെയുണ്ട്.
ഈ ദുബായിലുണ്ടായിരുന്ന ഷാഡോ കമ്പനികളുടെയൊക്കെ വിവരങ്ങൾ കുത്തിപ്പൊക്കി എടുത്തത് ഇദ്ദേഹമാണ്.
അതെ, അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ പി സി ജോർജും മകനും ഒരു മൂന്നാം ശക്തിയിലേക്ക് പോകുമ്പോൾ ഒരു രാഷ്ട്രീയ തിരിച്ചടി ഏത് നിമിഷവും യു ഡി എഫും എൽ ഡി എഫും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതെല്ലാം പി സി ജോർജിനെ വേട്ടയാടാൻ ഇവരുടെ ഒരു ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ വിടുവാ തരം പറയുന്ന, വർഗീയത പറയുന്ന, ഒരർത്ഥവുമില്ലാതെ കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരാളാണ് പി സി ജോർജ് എന്ന് ജനങ്ങൾക്കിടയിൽ ഒരു പ്രതിച്ഛായ ഉണ്ടാക്കണം. അങ്ങനെയാണ് എങ്കിൽ നാളെ മറ്റൊരു രാഷ്ട്രീയ ആരോപണം വന്നാൽ അവർക്കത് പറഞ്ഞ് എങ്ങനെയെങ്കിലും പ്രതിരോധിക്കാൻ പറ്റണം. അതിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹത്തെ, അല്ലെങ്കിൽ ഇദ്ദേഹത്തെക്കാളേറെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്ന എത്രയോ ആളുകളുണ്ട്.
അതെ അതെ പ്രസ്താവനകൾ
എം എം മണി അടക്കമുള്ള ആളുകൾ എന്തെല്ലാം കേരളത്തിൽ പറഞ്ഞു നടക്കുന്നു. അപ്പോൾ അവർക്കൊക്കെ
പരസ്യമായി കൊലപാതകം ചെയ്തു എന്ന് പോലും വിളിച്ചു പറഞ്ഞ ആളാണ് എം എം മണി.
അതെ, ഇവിടെ അസ്ത്രമൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നു, സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ആ ആൾക്കാരെ പോലും സ്പർശിക്കാതെ ഇവിടെ പി സി ജോർജിനെ ഈ ഹിന്ദു മഹാസമ്മേളനത്തിൻ്റെ ആ ഒരു വിവാദം, അതിനുശേഷം പി സിയുടെ ഒരു നിലപാട് പരിശോധിച്ചാലും പി സിയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം അദ്ദേഹം സജീവമായി കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വരുന്നില്ല.
അതെ അതെ
അദ്ദേഹം അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന ഒരു ഇതിലാണ്.
നമ്മൾ തന്നെ പലപ്പോഴും ചർച്ചയ്ക്കും ഇന്റർവ്യൂവിനൊക്കെ വിളിക്കുമ്പോൾ അദ്ദേഹം വളരെ ഏഹ്, സ്നേഹത്തോടെ പറയാറുണ്ട്, വിവാദങ്ങൾക്കാണെങ്കിൽ ഞാനിപ്പോൾ അധികം വ- വരുന്നില്ല എന്ന് പറയും.
അതെ, അദ്ദേഹം പലപ്പോഴും വാർത്താലേഖകരെ കാണുന്നത് പോലും എഴുതി വെച്ച ഒരു ഷീറ്റുമായിട്ടാണ്. കാരണം കാര്യങ്ങൾ കൈവിട്ട് പോകരുത്, തനിക്കെതിരെ ഒരു നിയമ നടപടിക്കുള്ള സ്കോപ്പ് ശത്രുവിനുണ്ടാക്കി കൊടുക്കരുത് എന്ന ഒരു നിശ്ചയത്തോടു കൂടി അദ്ദേഹം വളരെയധികം ഒതുങ്ങിക്കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ.
അതെ.
അതുകൊണ്ട് തന്നെ ഈ പി സിയെ ഇങ്ങനെ ഒതുക്കി നിർത്തുക എന്നുള്ളതാണ്. മറ്റ് ജിഹാദികളുടെ ഭാഗത്തു നിന്നുള്ള ഈ പറയുന്ന ഭീഷണി അത് കുറച്ചുകൂടി ഗൗരവമേറിയതാണ്. നുപുർ ശർമ്മ നേരിട്ടതുപോലുള്ള ഭീഷണിയാണ് ഇപ്പോൾ ഇപ്പോൾ ഈ പി സി ജോർജ് നേരിടുന്നത്. അദ്ദേഹത്തിന് ഒരുപക്ഷെ ജീവന് പോലും ഭീഷണി ഉണ്ടായേക്കാവുന്ന സാഹചര്യം കേരളത്തിലുണ്ട്. സർക്കാർ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും കൊടുക്കാനുള്ള ഒരു നടപടി കൂടി സർക്കാർ സ്വീകരിക്കുകയാണ്. തീർച്ചയായും വളരെയധികം ആശങ്കയുണ്ടാക്കുന്നതാണ്. എന്തായാലും കേരളത്തിൽ അഭിപ്രായം പറയുന്ന ആളുകൾക്ക് ഇങ്ങനെയാകും ഇനി. അതായത് ചില രാഷ്ട്രീയ പാർട്ടികൾ, അദ്ദേഹം ഒരു സത്യത്തിലൊരു രാഷ്ട്രീയ വിമർശനമാണ് നടത്തിയത്, ഇസ്ലാമിക രാഷ്ട്രീയത്തോടുള്ള ഒരു വിമർശനമാണ് അദ്ദേഹം നടത്തിയത്.
ഉം.
ആ വിമർശനം അങ്ങനെ ഇസ്ലാമിനെതിരെ അല്ലെങ്കിൽ മുസ്ലിമിനെതിരെ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ, അഭിപ്രായം പറഞ്ഞാൽ ഇനി ഇങ്ങനെയാകും കേരളത്തിൽ ഏതൊരാളുടെയും അവസ്ഥ എന്ന് ഷോക്കേസ് ചെയ്യുക കൂടിയാണ് ഇത്തരം ശക്തികളുടെ അല്ലെങ്കിൽ ഇത്തരം നീക്കങ്ങളുടെ ഉദ്ദേശം.
എന്നാൽ ബാക്കിയുള്ളവർക്കെതിരെ ആർക്കും എന്തും പറയാമെന്നുള്ളൊരവസ്ഥയും.
അതെ, അങ്ങനെ ഒരു അവസ്ഥയുമുണ്ട്.
നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുടെ ഏഹ്, മസ്തകത്തിൽ ഭീകരന്മാരുടെ ഏഹ്, ചിത്രങ്ങൾ ആലേഖനം ചെയ്തുകൊണ്ട് എഴുന്നള്ളത്ത് നടത്തിയാലൊന്നും അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്.
അതെ, തീർച്ചയായും.
നമസ്കാരം.
നമസ്കാരം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com.